Hi, hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 വലിയ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെള്ളമൊന്നുമില്ലാതെ തുടച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ അല്പം വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ആ മാങ്ങയിൽ മിക്സ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കൈകൊണ്ട് തന്നെ, കൈയൊന്നും വെള്ളം ഉണ്ടാവാതിരിക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു 1 മണിക്കൂറോളം അല്ലെങ്കിൽ 2 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇവിടെ ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു 2 മണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാറ് കേട് കൂടാതിരിക്കാനായിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം നല്ലെണ്ണയിൽ വാട്ടിയെടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ പെട്ടെന്ന് കേടാവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണോളം നമ്മൾ എരിവുള്ള മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ആ ഒരു എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ അല്പം ഉലുവ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ അതനുസരിച്ച് വേണം കേട്ടോ നമ്മളിതിലേക്ക് ഉപ്പ് അതിന് ശേഷം ആഡ് ചെയ്യാനായിട്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ കടുക് വറുത്ത് പൊടിച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1.5 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വിനാഗിരിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വിനാഗിരി നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കാവേ. ഇപ്പോൾ ദേ വിനാഗിരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത മാങ്ങ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പൊടികളൊക്കെ നമ്മുടെ മാങ്ങയുടെ ഉള്ളിലേക്ക് നന്നായി ഒന്ന് പിടിക്കാനായിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ആ വിനാഗിരിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി നല്ലപോലെ ആ ഒരു മാങ്ങയിലേക്ക് പിടിച്ച് വരുന്നത് വരെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയും അതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഇതേ നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല രുചിയോട് കൂടിയ മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.